Hai frinds, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഏ കമൻസൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് കമൻസ് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, എൻ്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എനിക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ കായംകുളത്തെ കുറച്ച് കുറച്ച് വിശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് നമ്മുടെ പോയി നമ്മൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണല്ലോ പോയത്. ആ ഫ്രണ്ടിനെയും കൂട്ടിയിട്ട് നമ്മൾ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ട് വന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷമാണ്. ഇക്കാക്ക ആർമിയിൽ വർക്ക് ചെയ്തിരുന്ന കുറേ ഫ്രണ്ട്സുമാരുണ്ട് കേട്ടോ അവിടെ. അവരൊക്കെ വിളിക്കുമായിരുന്നു. നമുക്കങ്ങനെ എല്ലാ വീട്ടിലും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിതൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഒരു ടോയൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞാനതും തൂക്കി പിടിച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ അവിടെ സുബിന, നമ്മുടെ ഫ്രണ്ടിൻ്റെ വൈഫ്, അവിടെ ബിരിയാണി വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ, അടിപൊളിയായിട്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ ഫ്രണ്ട്സ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഒരു ആനപ്പട്ടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല രസമായിരുന്നു ഇവിടുത്തെ കായംകുളത്തെ ഫ്രണ്ടിൻ്റെ വീട്ടിലെ കാഴ്ചകളെല്ലാം. വീഡിയോ കാണാം കേട്ടോ ഫ്രണ്ട്സ്.
നാടൻ കറിയുന്ന്.
കൊണ്ടുപോകാൻ ഇന്ന് വേണ്ടിന്ന് വേണ്ടോ മലയാളേ, കാനന ചായയിലാട് മേയ്ക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ.
ഇപ്പൊ തൽക്കാലം നീ അവിടെ ഒന്ന് അടങ്ങ്.
പാടില്ല പാടില്ല നമ്മൾ
കാനന ചോലയില് ദാ വേറെ വരുന്നുണ്ടായി.
പാടി മറന്നൊന്നും ചെയ്തുകൂടാ. भी होता नहीं फिर बोलो क्या होता,
ഇത് ഫുള്ള് ഇവിടെ തിരുവാണ് കേട്ടാ. ഇങ്ങനെ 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 ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്.
मैं पूरा होगा ये मिलने को बेकरार है, गाना प्यार है.
തുംസേ പ്യാർ ഹൈ.
September seventeen.
അല്ലെങ്കിൽ മറ്റേ ചെറിയ അടുപ്പ് ഭയങ്കര പാടാ.
അടുപ്പിൽ എന്താ ചെയ്യണേ?
ഈ അത് വെക്കാൻ, ബിരിയാണിക്കുള്ള വെള്ളം വെക്കാൻ.
ഓ, ഇവിടെ എങ്ങനെ വെക്കാനിത്?
കത്തി ഞാൻ ഇതിനകത്ത് കത്തിക്കത്തില്ല ഞാൻ.
ആ,
ആ പ്ലാസ്റ്റിക് കൂടെ അതിനകത്ത് വെക്കും.
നല്ല അടുപ്പ്.
നാടൻ ബിരിയാണി.
ബിരിയാണിന്റെ പേരെന്താണ് സർണ?
ഇത് ഇതിന്റെ ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് സുഗുണ സ്പെഷ്യൽ
അങ്ങനൊന്നും ഇല്ല, സുബിന സ്പെഷ്യൽ ബിരിയാണി.
ഇതെന്ത് ബി- ബിരിയാണി?
ബിരിയാണി.
ആ
ഇതാ ഇത് സാധാ ബിരിയാണി,
പേര് പറയ്.
സാധാ ബിരിയാണി.
സാധാ ബിരിയാണി, ദം ബിരിയാണി എന്ന് പറയും.
സാദാ ബിരിയാണിയാ?
കളറില്ല.
ദം ബിരിയാണി.
ദം ബിരിയാണി.
ഇക്ക കളർ.
കളർ അടിക്കണ്ട, കളർ.